നമസ്കാരം, IBIRD MEDIAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകം അവസാനിക്കുന്നുവോ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം, നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടി ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായി. വീടുകൾ, സ്കൂളുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്ന് വേണ്ട സർവത്രയും നശിച്ചു. ജീവൻ നഷ്ടമായ നഷ്ടമായവർക്ക് അത് അവരുടെ കുടുംബങ്ങൾക്ക് ഒരു തീരാ നഷ്ടമാണ്. പരിക്ക് പറ്റിയവർക്ക് അതിൽ നിന്നും തിരിച്ചു വരാം. വീടും സ്ഥാപനങ്ങളും സമ്പാദ്യങ്ങൾ എന്ന് വേണ്ട വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങൾ, വാഹനങ്ങൾ, ഇതെല്ലാം തിരിച്ചു പിടിക്കാം എന്ന് ചിലർ പറയുമ്പോഴും എത്രത്തോളം അത് സാധ്യമാകും? സന്നദ്ധ സംഘടനകളും സർക്കാരുകളും സഹായിക്കും എന്ന് പറയുമ്പോഴും ഇതെല്ലാം എത്രത്തോളം സാധ്യമാകുമെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നഷ്ടമായവർക്ക് അതൊരു തീരാ നഷ്ടം തന്നെയാണ്. ഇനി കുറച്ച് ചിന്തയിലേക്ക് പോകാം നമുക്ക്. ഈ വെള്ളപ്പൊക്കവും പേമാരിയും ഉരുൾപൊട്ടലും നാശനഷ്ടവും ജീവങ്ങൾ നഷ്ടപ്പെടലും അതുവഴി ചിലർ അനാഥമാകുകയും എല്ലാം നാം കാണുന്നു. ഇത്തരം ഭീകര സംഭവങ്ങൾ ചിലയിടത്ത് നടന്നതിന് ശേഷം പിന്നീട് അതിനെക്കുറിച്ച് ആർക്കാണ് വ്യക്തമായ ഒരു വിവരമുള്ളത്? പിന്നീട് എല്ലാം നഷ്ടമായവരുടെ ജീവിതം എങ്ങനെയെന്നെല്ലാം ആലോചിച്ചിട്ടുണ്ടോ? ഇനി മറ്റു ചില പ്രധാന കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം, ലോകം അവസാനിക്കുകയാണോ?
തീർച്ചയായും നാം വളരെ അധികം ഗൗരവത്തോടെ എടുക്കേണ്ട, ചിന്തിക്കേണ്ട കാര്യമാണിത്. നാം ആരെങ്കിലും നാം ആരെങ്കിലും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ അറബ് രാജ്യങ്ങളിൽ ഭീകരാന്തരീക്ഷ രീതി തര തലത്തിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വെള്ളപ്പൊക്കം, നാശനഷ്ടങ്ങൾ, വാഹനങ്ങളും കെട്ടിടങ്ങൾ വരെ ഒലിച്ചു പോകുന്ന അവസ്ഥ? അതുപോലെ ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ, മുമ്പ് മലപ്പുറത്ത് നടന്ന ഉരുൾപൊട്ടൽ, എത്രയായിരുന്നു അതിന്റെ വ്യാപ്തി, അതിന്റെ ശക്തി, അവിടുത്തെ നാശനഷ്ടങ്ങൾ? കർണാടകയിലെ ശിരൂരിലെ ഗംഗാ നദിക്കടത്ത് ഉരുൾപൊട്ടി ഒരുപാട് ജീവനുകൾ നഷ്ടമായി, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. സാധ്യതകളും ഗവൺമെന്റിന്റെ എല്ലാ സൗകര്യങ്ങളും ഇന്നത്തെ യുഗത്തിലെ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചു. എന്നിട്ടും എന്തുണ്ടായി? ഫലം എന്തായി? ഇനി പറയാനുള്ളതാണ് നമ്മെ ചിന്തിപ്പിക്കുന്നതും ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും. ഓരോ വർഷവും ഇതുപോലെ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ എല്ലാം ഇല്ലാതാവുക, നശിക്കുക. ഇങ്ങനെ ഓരോ നാട്ടിലും തുടരെ സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്ക് ഇതിനെ നേരിടാൻ കഴിയും? എത്രത്തോളം പൂർവശക്തിയോടെ അല്ലെങ്കിൽ പൂർവസ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയും? അങ്ങനെ മെല്ലെ മെല്ലെ ഓരോ ഗ്രാമങ്ങളും ഓരോ പട്ടണങ്ങളും ഇല്ലാതാകും. അങ്ങനെ അങ്ങനെ ഓരോ രാജ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കും. അങ്ങനെ ലോകം അവസാനിക്കും. ലോക അവസാനം എന്നത് ഒറ്റയടിക്ക് തീരുന്നതല്ല. ലോക അവസാനം എന്ന് പറയുന്നത് ഓരോ പ്രദേശങ്ങളിൽ, ഓരോ രാജ്യങ്ങളിൽ അവിടുത്തെ ഓരോ ഗ്രാമങ്ങൾ ഇല്ലാതായി ഇല്ലാതായി, പട്ടണങ്ങൾ ഇല്ലാതായി, അങ്ങനെ നശിച്ചുകൊണ്ട് നശിച്ചുകൊണ്ട് അവസാനമാണ് ലോകം പൂർണ്ണമായി ഇല്ലാതാവുക. നന്ദി, നമസ്കാരം.